Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, ശൈത്യ തിരിച്ചു കയറിയിട്ടുണ്ടല്ലോ. എല്ലാ മത്സരാർത്ഥികളും വീണ്ടും തിരിച്ചു കയറിയിട്ടുണ്ട്. ശൈത്യ എല്ലാം വിളിച്ചു പറഞ്ഞ് അനുവിനെ ശരിക്കും തച്ചുടയ്ക്കുന്നുണ്ട് കേട്ടോ. അനു വലിയ സ്റ്റൈലിൽ ചെന്നിരുന്ന് ശൈത്യയുടെ അടുത്ത് വർത്തമാനം പറയാനിരുന്ന് കട്ടപ്പ എന്ന് വിളിച്ചതിൻ്റെ കാരണം എന്താണെന്ന് ശൈത്യ ചോദിച്ചപ്പോൾ അനു കിടന്ന് കിടുങ്ങിപ്പോയി തുടങ്ങിട്ടോ. ശൈത്യ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നിൻ്റെ PR ഉണ്ടല്ലോ, നിൻ്റെ PR എന്ന് പറഞ്ഞ ആൾ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മേടിച്ചിട്ടുണ്ട്. നിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസയേക്കാളും കൂടുതൽ എന്നിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. നീയാണ് ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. നിൻ്റെ ആ PR എന്നിട്ട് എന്നെ കട്ടപ്പയാക്കി നിന്നെ ഹീറോയിൻ ആക്കിയിട്ട് പല പോസ്റ്റുകളും പിടിച്ചിറക്കി, അയാൾ ഞങ്ങളുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ PR-ഉം തെളിഞ്ഞു. നീ എന്തൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്നവൾ പറയുന്നുണ്ട്. കട്ടപ്പ എന്ന് പറയാൻ കാരണം എന്താണ്, ഇത് ഇപ്പം പറയണം. അപ്പം അനുമോള് പറയുന്നുണ്ട്, ഇല്ല ഇറങ്ങിയിട്ടേ പറയുള്ളൂ. ഇറങ്ങിയിട്ട് പറയാൻ പറ്റില്ല, ഇത് മുഖാന്തരം അനുഭവിച്ചത് ഞാനാണ്, ഇവിടെ വെച്ച് തന്നെ ക്ലിയറാക്കി പോകണം എന്ന് പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് പറയാൻ മനസ്സില്ല എന്ന് അനുമോള് പറയുന്നുണ്ട് കേട്ടോ. നാട്ടുകാരുടെ മുന്നിലേക്ക് നീ എന്നെ ഇട്ട് കൊടുക്കുക വീണ്ടും ഇല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങി അപ്പം മുതൽ അനുഭവിച്ച് തുടങ്ങിയതാണ്, ഇവിടെ നിന്ന് തുടങ്ങിയ നാടകം നീ ഇവിടെ തന്നെ തീർക്കുക എന്നൊക്കെ പറഞ്ഞ് ശൈത്യ കിടന്ന് ഓളിട്ട് കരയുന്നുണ്ട് കേട്ടോ. അനീഷേട്ടൻ്റെ ഇമോഷൻസ് വെച്ചിട്ട് വരെ നീ കളിച്ചു. അയാൾ എത്ര ഹൈപ്പിൽ നിന്ന ആളായിരുന്നു എന്നറിയോ, അയാൾ ഇത്രയും ഇമോഷൻ ഡൗൺ ആക്കി തീർത്തത് നീ ഒരൊറ്റ ആളാണ്. നീ റീസൺ പറഞ്ഞേ പറ്റൂ, എൻ്റെ കട്ടപ്പാന്ന് വിളിക്കാനുള്ള റീസൺ പറഞ്ഞേ പറ്റൂ, എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടോ. എന്നിട്ട് ഊഞ്ഞാലിൽ ചെന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ബിൻസി വന്നിട്ട് പറയുന്നുണ്ട്, കണ്ട് എന്നെയും തളർത്തിയത് ഈ അനുമോൾ തന്നെ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റാണ്. എന്നുവെച്ചാൽ ഞാൻ എവിക്റ്റ് ആയത് അപ്പാനി കാരണമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഗോസിപ്പ് പറഞ്ഞപ്പോൾ എന്നെയും കൂടി ഇവിടുന്ന് എവിക്റ്റ് ആക്കിയത് ഈ ഒരൊറ്റ ആൾ കാരണം തന്നെയാണ്, അനുമോൾ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സരികയുണ്ടല്ലോ കലാഭവൻ, ആ സരിക ചെന്നിരുന്ന് സംസാരിക്കുന്നുണ്ട് അനുമോളടുത്ത്. നീ എന്താണ് ചെറിയ കാരണം എങ്ങനെയാണെങ്കിൽ ചെന്ന് പറ, അവളെന്തിനാ ഇത്ര വേദനിപ്പിക്കുന്നത്, അവളെന്തിനാ നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയണ്ട, അവൾ കണ്ടില്ലേ ഒരു ഫ്രണ്ടായിട്ട് പോലും എന്നെ ഓരോന്ന് വിളിച്ച് പറയുക, ദേഷ്യത്തിൽ ഓരോന്ന് ഞാൻ പറഞ്ഞത് മുഴുവൻ വിളിച്ച് പറയുന്നത്. ആദിലയ്ക്ക് നൂറയ്ക്ക് ഈ സ്വഭാവം തന്നെയുണ്ട്, അത് ഞാൻ പറഞ്ഞ് വിലക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിൻസി സംസാരിക്കാൻ ചെല്ലുന്നുണ്ട് അനുമോളടുത്ത്. അപ്പോൾ പറയുന്നുണ്ട്, ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട് ശൈത്യക്ക്, എന്തോ ഒരു മോശം സംഭവമാണ് കേട്ടോ. ബിഗ് ബോസിൻ്റെ ഏതോ ഒരാൾ മോശമായിട്ട് ശൈത്യയുടെ അടുത്ത് പെരുമാറിയ കഥയാണ്. ആ കഥ എനിക്കറിയാം, ആ കഥ ഞാൻ വിളിച്ചു പറയുന്നുണ്ടോ. അങ്ങനെ അങ്ങനെ വിളിച്ചു പറഞ്ഞ് ഇവള് നാറുവൾ എന്ന് പറയുന്നത്. എന്തിനാണ് നാറുന്നത്? ബിഗ് ബോസിൻ്റെ ഒരാൾ ഇവളടുത്തൊരു ചീത്ത അത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവള് ശൈത്യ എന്തിനാ നാറുന്നേ, അയാളുടെ ഉള്ള തെറ്റല്ലേ അത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഉള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഉള്ള കാര്യം മാത്രം, കണ്ടത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് മറ്റൊരാളെ ഗോസിപ്പ് പറഞ്ഞ് പുറത്താക്കാനോ അതൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. ശരിക്കും അവിടെ എല്ലാവരെ കുറിച്ചും ഗോസിപ്പും വേണ്ടാതിനും ഒക്കെ പറഞ്ഞത് ഈ അനുമോൾ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, അക്ബറിനെ കുറിച്ചിട്ട് ഈ വേണ്ട മറ്റുള്ളവർക്ക് വെറുപ്പ് തോന്നുന്ന തരത്തിൽ ഇട്ട് കൊടുക്കുക, കുളിക്കത്തില്ല, നാറുന്നുണ്ട്, കക്കൂസ് പോയി കൈ കഴുകില്ല, പിന്നെന്താണ് ഒന്ന് അങ്ങനെ വൃത്തികേടുകൾ പറഞ്ഞ് പറഞ്ഞ് പരത്തുക. ആര്യൻ, അതുപോലെ തന്നെ ജിസേൽ, ഇവരൊക്കെ അങ്ങനെയാണെങ്കിൽ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ജിസേൽ ആര്യനും തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അനുമോൾ വിളിച്ച് പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ ഗോസിപ്പാക്കി തീർക്കുക. ഇപ്പോൾ ശൈത്യയുടെ കാര്യം തന്നെ നോക്കി നോക്കൂ, ഗോസിപ്പാക്കി തീർക്കുന്നുണ്ട്. പിന്നെ ആദില, നൂറ, ഇവർക്കൊക്കെ അത് കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷേ പിന്നെ ലാസ്റ്റായിട്ട് അനീഷ്, ഷാനവാസ്, ഇവരൊക്കെ വേണ്ടാതിനും ഗോസിപ്പുകളും നാട്ടുകാരെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ശരിക്കും അനുമോളാണ്. അനുമോൾ ഇവരെയൊക്കെ ബാഡാക്കി ചിത്രീകരിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്നിട്ട് പറയുന്ന ഉള്ള കാര്യമാണ് പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ ബിൻസി പറയുന്നത് നീ ഉള്ള കാര്യം പറഞ്ഞു എന്ന് പറയുന്നത് നോക്കൂ, ഒരു കാര്യം നീ പറഞ്ഞ തെറ്റാണ്. എൻ്റെ കാര്യം എന്നെ എവിക്റ്റാക്കിയത് അപ്പാനി കാരണമാണ്, ഞങ്ങളെ തമ്മിൽ ഗോസിപ്പ് നീ പറഞ്ഞുണ്ടാക്കിയത് തെറ്റാണ്, അതിന് ഞാൻ കാല് പിടിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. നീ കാല് പിടിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കാര്യം തീർന്നു, പക്ഷെ അനുഭവിക്കുന്ന ആരാ, ഞാനല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ നെല്ലും കതിരും പതിരും ഒക്കെ തിരിച്ചറിയുന്നില്ല, പുറത്തിറങ്ങിയ എല്ലതൊക്കെ കേട്ടാ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും അവൾ നാദില ബിൻസിയോട് പറയുന്നുണ്ട്. ആ പുറത്തിറങ്ങി നോക്ക്, അപ്പം അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത് എന്ന് ബിൻസിയും പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയാകുമ്പോൾ ശൈത്യ എല്ലാം സോൾവ് ആക്കാൻ വേണ്ടി അനുമോൾ കിടന്ന് ഉറങ്ങുമ്പോൾ അനുമോളെ ചെന്ന് വിളിക്കുന്നുണ്ട്. സോൾവ് ആക്കാൻ അനുമോൾ പറയുന്നു താല്പര്യമില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടക്കുന്നു.